ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
എങ്ങനെയും നമുക്കത് വെളുപ്പിക്കണം. അതെങ്ങനെ വെളുപ്പിക്കാം? ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഓഡിയൻസിനൊക്കെ നമുക്ക് സപ്പോർട്ട് മേടിച്ചു നോക്കാം. എങ്ങനെയും നമുക്കത് വെളുപ്പിക്കാം. ആ തക്കിയുടെ കേസ് അറിയാതെ പറഞ്ഞിട്ടുണ്ട്, അവന്മാരത് റിപ്പോർട്ടും ചെയ്തു.
അതെ,
നമുക്കതങ്ങ് മാറ്റി
ഇസ്ലാമിന്റെ
ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ കൃത്യമായിട്ട് പ്രവാചകൻ പറഞ്ഞതെല്ലാം ഒപ്പിയെടുത്ത് റിപ്പോർട്ട് ചെയ്തു പോയി. ഇസ്ലാമിന്റെ പ്രമാണങ്ങളായിട്ട് അത് ആധികാരിക ഗ്രന്ഥങ്ങളായിട്ട് മുൻകാല പുരോഹിതന്മാർ അടയാളപ്പെടുത്തിപ്പോയി. ആ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ അക്കമടക്കം പറയുമ്പോൾ പോലും, റഫറൻസ് പേജുകൾ ഗ്രന്ഥങ്ങളടക്കം പറയുമ്പോൾ പോലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത്, ഒന്ന്, ഇസ്ലാം എന്താ നിങ്ങൾക്കറിയില്ല. രണ്ട്, ഞങ്ങളെ പ്രതിരോധിക്കാനുള്ള അറിവുകൾ നിങ്ങൾക്കില്ല. മൂന്ന്, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അതുണ്ടോ ഇല്ലേ ഉണ്ടോ ഇല്ലേ അതറിയാൻ പറ്റുന്ന ഒരു പുരോഹിതൻ നിങ്ങളുടെ കൂടെ ഇല്ല. അതുകൊണ്ടാണ് അറിവുള്ളവനാണ് ധൈര്യമുണ്ടാവുക, ആർജവമുണ്ടാവുക. ആരുമായിട്ടും ഡിബേറ്റിന് ഞങ്ങൾ തയ്യാറാണ്, വന്നോളൂ എന്ന് പറയുക അറിവുള്ളവനാണ്. ഈ അറിവില്ലാത്തവൻ എന്ത് ചെയ്യും? കിടന്നിങ്ങനെ വളവളാ ചെലയ്ക്കും.
മാറ്റിയേക്കാം.
നൂറ് നന്മ വേണമെങ്കിൽ ഇപ്പൊ പറയാം, ഇപ്പൊ സ്പോട്ടിൽ പറയാം.
അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ഖുർആനിൽ
ആ ആർക്കാ ധൈര്യം ഉള്ളത്?
ഖുറാനിൽ സാർ,
ആ
തന്നെ ഉണ്ട്.
ഖുറാനിൽ സാർ, ഞാനും ഹെൽപ്പ് ചെയ്യാം.
അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും ഖുർആനിൽ തന്നെ ഉണ്ട്.
തെളിവ് സഹിതം പറയാം, തെളിവ് സഹിതം പറയാം.
ഇപ്പൊ പറയാം.
പ്രവാചകന്റെ നന്മകൾ.
ബൈക്കിന് ധൈര്യം ഉണ്ടോ?
ധൈര്യമുണ്ട്. പറഞ്ഞു ചോദിച്ചു പറഞ്ഞു പറഞ്ഞു. ഇനി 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 കളവ് കളവിന്റെ കേസ് പറയരുത്.
തെളിവ് സഹിതം നൂറെണ്ണം പറയാം.
അതിന് വിപരീതമായിട്ട് അവിടെ ആയത്തുണ്ട്. നുണ പറയാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് പറ.
കിടന്ന് കിടന്ന് ഓടല്ലേ, ഓടല്ലേ, പറഞ്ഞത് നിൽക്കുന്നുണ്ടോ?
ഓടുന്നില്ല, ഞാൻ ഓടുന്നില്ല, ഞാനിവിടെ മോഡാണ്, ഞാൻ ഓടൂല. പറഞ്ഞു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ പാടില്ല, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ പാടില്ല.
നീ ഇതുവരെ വെല്ലുവിളിക്കായിരുന്നല്ല, നന്മ പറയൂ നന്മ പറയുന്നുണ്ട്. റോസ്മേടൊക്കെ ഓടിയോ?
അടുത്ത നന്മ പറ. ഈ നന്മ പൊളിഞ്ഞില്ലേ? ഈ നന്മ പൊളിഞ്ഞില്ലേ? ഇനി അടുത്ത നന്മ പറ.
ഒരു നന്മയും പൊളിഞ്ഞില്ല, ഒരു നന്മയും പൊളിഞ്ഞില്ല, ഒരു നന്മയും പൊളിഞ്ഞില്ല, ഒരു നന്മയും പൊളിഞ്ഞില്ല.
ഈ നന്മ ആ, മാ- ഈ പറ അള്ളാഹു അപ്പ കള്ളനായില്ലേ? അല്ല അള്ളാ അള്ളാഹു രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടണല്ലേ? അല്ലെങ്കിൽ ഡബിൾ ആയിട്ട് സിൻഡ്രോം അല്ലേ?
നീ- ആ
ആ പറ, അടുത്തത് പറ, അടുത്തത് പറ.
എന്നാ ഓക്കെ, ഞാൻ ഡ്രൈവിംഗിലാണ്.
ഛെ, അങ്ങനെ പോവാ.
പരദൂഷണം പറയാൻ പാടില്ല, പരദൂഷണം പറയാൻ പാടില്ല.
ഓക്കെ, ഞാൻ അതിന് ബദലായിട്ടുള്ള ആയത്തോണ്ട് വരാം.
ആ ഓ ഓ കൊണ്ടുവന്നോ.
അതിന് ബദലായിട്ടുള്ള ആയത്ത് ഞാൻ തരാം. വെയിറ്റ് വെയിറ്റ്.
നീ നീ എന്തായത്ത് കൊണ്ടുവന്നു നീ പറയുന്നേ? എന്നിട്ട് ബാക്കി പറഞ്ഞു കൊടുക്കേ, എനിക്ക് സമയമില്ല.
മൻസൂറെ, മൻസൂർ, ഒരു കാര്യം, മൻസൂർ ഇപ്പൊ വന്നില്ലേ?
അതാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പരദൂഷണം പറയാൻ പാടില്ലാത്ത പ്രവാചകൻ എങ്ങനെയാണ് അബൂലഹബ് ചെയ്ത തെറ്റിന് അബൂലഹബിന്റെ ഭാര്യയെ കുറിച്ച് വരെ സംസാരിക്കുന്നു? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ രണ്ടു കരങ്ങളും നശിക്കട്ടെ. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അങ്ങേരാ സമ്പാദിച്ച് പണമുണ്ടാക്കുന്നു, അയാൾക്കത് ഉപകരിക്കില്ല എന്ന് പറയാൻ ഇയാളാരാ? ഏ എന്നിട്ട് പറയാണ് വംറഅതുഹു ഹമ്മാലത്തൽ ഹത്വബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അവരൊരു വിറക് ചുമട്ടുകാരിയോ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, എന്ന് പടച്ചോൻ എന്താ കുഴപ്പം? അവരുടെ കഴുത്തിൽ ഒരു വളയമുണ്ട്. അബൂലഹബിനെതിരെ പ്രവാചകൻ ഈ വചനം അല്ലാഹു അവതരിപ്പിച്ചു കൊടുക്കുന്നതിന്റെ പേരാണ് പരദൂഷണം. അള്ളാഹുവിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അബൂലഹബിന്റെ കൈ അങ്ങ് നശിപ്പിച്ചാ പോരെ? അത് മുഹമ്മദിനോട് പറഞ്ഞ്, മുഹമ്മദിനോട് എന്താ അബൂലഹബിനെ കുറിച്ച് മോശം പറയുന്നു, അബൂലഹബിന്റെ ഭാര്യയെ കുറിച്ച് മോശം പറയുന്നു, ലാത്തയെ കുറിച്ച്, ഉസയെ കുറിച്ച്, മനാത്തയെ കുറിച്ചൊക്കെ മോശം പറയുന്നുണ്ട്. തന്നെയുമല്ല, ലാത്തയുടെ ഡാഷ് ഊമ്പിക്കോ എന്ന് വരെ പ്രവാചകൻ പറയുന്നുണ്ട്.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മൻസൂർ ഇപ്പൊ വളരെ ഏഹ്, ഒരു രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. കള്ളം പറയരുത്, പരദൂഷണം പറയരുത്. ലോകത്ത് ആരാധിക്കുന്ന എല്ലാ നേ- ആത്മീയ നേതാക്കളും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആരെങ്കിലും കുറച്ച് കള്ളം പറഞ്ഞോ കുറച്ച് പരദൂഷണം പറഞ്ഞോ എന്ന് പറഞ്ഞ ആരുമില്ല.
അല്ല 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 ആ അങ്ങനെ അങ്ങനെ വാ, അങ്ങനെ വാ, അതോടെ വാ, അവിടെ വാ.
ഇതിനകത്ത് വലിയ പ്രത്യേകത ഒന്നുമില്ല.
പിന്നെ എന്താ നിങ്ങൾ നന്മയല്ലേ ചോദിച്ചത്?
എങ്ങനെ വരാൻ? നിങ്ങൾ വരാൻ അല്ല, ഇത് അല്ല, ഇതൊരു മനുഷ്യന് സുഹൃത്തെ, ഇത് ഇത് ന- ഇത് മനുഷ്യന് വേണ്ട അടിസ്ഥാന സ്വഭാവമാണ്.
നന്മയല്ലേ ചോദിച്ചത്? അത് ഞാൻ പറഞ്ഞു. ചന്ദ്രു,
നോക്കൂ മനസ്സോ, ഇത് പറഞ്ഞു മനസ്സോ പറഞ്ഞ കേൾക്കൂ.
ആ ഓക്കെ ഓക്കെ, അതൊക്കെ സമ്മതിച്ചു, ഒക്കെ സമ്മതിച്ചു. പക്ഷേ
ഇതൊരു മനുഷ്യന് വേണ്ട അടിസ്ഥാന സ്വഭാവമാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭാരതത്തിലൊക്കെ ഇത് എല്ലാവർക്കും ഉള്ളതാണ്. ഇത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമേ ഇല്ലായിരുന്നു. മനസ്സിലായില്ലേ? ഇത് കുറെ കാട്ടാളന്മാരുടെ ഇടയിൽ പ്രത്യേകിച്ച്
നന്മ നന്മ പറയാൻ പറഞ്ഞു പറഞ്ഞു നന്മ പറയാൻ പറഞ്ഞു പറഞ്ഞു അത്രേ
ഞാൻ ചോദിച്ചതല്ല, ഇത് ഇത്
ഈ നന്മ പ്രവാചകൻ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടോ എന്നതാണ് പ്രശ്നം. ഇല്ല. പടച്ചോൻ വരെയും പരദൂഷണക്കാരനാണ്. പിന്നെ പറയാനുണ്ടോ?
ഉള്ളൂ.
ഇത് എടുത്തു പറയുന്നത് അല്ല, ശരി, ഞാൻ ചോദിച്ചത് അല്ല അല്ല
ഞാൻ കൂടുതലൊന്നും കൂടുതൽ ഒരു അവകാശവാദം
പ്രവാചകൻ ഖൈബർ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ സഫിയയുടെ പിതാവിനെയും ഭർത്താവിനെയും ആൾക്കാരെയും ഒക്കെ കൊന്നിട്ട് ടെന്റിൽ ആദ്യ രാത്രി കൂടുന്നു സഫിയയുമായി. അതെത്തി നോക്കി, അത് കണ്ട് ആദ്യ രാത്രിയിലെ ആദ്യ കളി കണ്ട് ആനന്ദമടങ്ങിയ അബു അയ്യൂബ് അൻസ്വാരി ചെന്ന് സ്വഹാബികളോട് പറഞ്ഞില്ലേ, ഞാൻ പ്രവാചകന്റെ കളി കണ്ടിട്ട് വരുന്ന ആളാണെന്ന്.
ഇവിടെ ഇല്ല. കൂടുതൽ ഒരു അവകാശവാദം ഇല്ല.
നിങ്ങൾ പറയുന്ന നിങ്ങൾ പറ ഞാൻ പറയട്ടെ, മനസ്സോ മനസ്സോ നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന ഞാൻ പറയുന്നത് ശരി, ആ, ഉന്ന- ഉന്നയിക്കണ്ട ഉന്നയിക്കണ്ട, എന്റെ പറഞ്ഞ കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
കൂടുതൽ ഒരു അവകാശവാദം ഞാൻ ഉന്നയിച്ചില്ല. ചന്ദ്രഭായ്, ചന്ദ് ചന്ദ് ഞാൻ ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ.
നോക്കൂ, ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ഞാൻ ഒരു അവകാശവാദം ഉന്നയിച്ചില്ല.
നിൽക്ക് നിൽക്ക്, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലായി.
നന്മ പറയാൻ പറഞ്ഞു, നന്മ പറഞ്ഞു.
നിങ്ങൾ ഉന്നയിക്കണ്ട. ഇപ്പൊ ഇത്രയും ആ, ശരി ശരി, ഇത് കേട്ടോ, ഇത് കേട്ടോ. അതായത് നിങ്ങൾ പറഞ്ഞ നന്മയുടെ ഫൗണ്ടർ ബൈക്ക് തന്നു. ഞാൻ ചോദിക്കുന്നത് വെറും ലോജിക്കായിട്ടുള്ള കാര്യം. ഇതൊക്കെ നന്മ എന്ന് എടുത്തു പറയേണ്ട വല്ല കാര്യമുള്ളതാണോ? ഇതൊക്കെ ഒരു മനുഷ്യരുണ്ടാവേണ്ട അടിസ്ഥാന ഏഹ്, മ- മനുഷ്യത്വത്തിനുള്ള ഒരു കാര്യമാണ്. മോശം ഇതൊരു വലിയ കാര്യമായിട്ട് പറയുന്നത് നിങ്ങൾ എന്ത് മോശക്കാരനാക്കുകയാണെന്ന് ആലോചിച്ച് നോക്കൂ. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതാണോ ലോകത്തെ ഏറ്റവും വലിയ മ- മാതൃകയായ മനുഷ്യന്റെ നന്മ എന്ന് പറയുന്നത്? ഇത് ഏത് മനുഷ്യർക്കും കൊച്ചു കുട്ടികളോട് പോലും പറഞ്ഞു കൊടുക്കുന്ന കാര്യമില്ല. അസുരന്മാർ കൊച്ചു കുട്ടികളോട് പറയാറുണ്ടല്ലോ, ഏഹ് പിന്നെ കള്ളം പറയരുത്, ഏഹ് പിന്നെ പരദൂഷണം പറയരുത്.
ചന്ദ് കാര്യമായിട്ട് പറഞ്ഞതല്ല.
ഇതാണോ വലിയ കാര്യം?
പക്ഷെ ബൈക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് പറയാന്.
അല്ല, നിങ്ങൾക്ക്
ബൈക്ക് ബൈക്ക് തെളിവ് സഹിതം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കുമ്പോൾ പറയാൻ നിങ്ങൾ ഇത്രേ ഉള്ളതാണ് ചോദിക്കുന്നത്. ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ, ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
ബൈക്ക് ബൈക്ക് ഞങ്ങൾ പറയാതിരിക്കുമ്പോ ഞങ്ങൾ കളിയാക്കുകയാണ്.
ഇങ്ങനെ ഒരാൾ വെല്ലുവിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത് അല്ലല്ല, ശരി, ബൈക്ക് നിങ്ങളെ വെല്ലുവിളിക്കുന്നു.
ഞങ്ങൾക്ക് നന്മയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഇഷ്ടമായിട്ട് പറഞ്ഞതല്ല.
ഒരു നന്മയുമില്ല.
നിങ്ങൾക്ക് പറയാൻ ഈ ബേസിക് ആയിട്ടുള്ള സാധനം മാത്രമേ ഉള്ളൂ ഈ വലിയ മനുഷ്യന്? എന്ത് ലജ്ജാകരമാണ് ഇത്.
ബൈക്ക് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്.
അല്ലത് ആ പറയാൻ
ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കു മാർഗദർശനമായി മാതൃകാ പുരുഷോത്തമനായിട്ട് ഇറക്കിയ പ്രവാചകന്റെ ഒരു നന്മ പറയുക, പരദൂഷണം പറയരുതെന്ന് പ്രവാചകൻ പറഞ്ഞെന്ന്. എന്തുവാടേ ഇത്? പ്രവാചകനെ വലിയൊരു പരദൂഷണക്കാരനായിരുന്നു. പടച്ചോൻ അതിനേക്കാൾ വലുത്.
ഉള്ളതാണ് ഞാൻ ചോദിച്ചത്. ഇത് നമ്മളിവിടെ കൊച്ചു ഇതായിട്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ അവര് നമ്മുടെ കുട്ടികളോട് പറയുന്നതാണല്ലേ.
നിങ്ങൾ അങ്ങനെ എത്ര വേണം? ആയിരം നന്മ പറയാം,
നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് ആയിരം രണ്ടായിരം പറഞ്ഞോളൂ.
ആയിരം നന്മ പറയാം, ആയിരം നന്മ.
ഈ പറഞ്ഞ രണ്ടെണ്ണം ഇവിടുത്തെ അച്ഛനമ്മമാർ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്.
ആ
ഇതിന് വലിയ മഹ- ഇതിൽ എന്താണ് ഇത്ര മഹത്തായ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് മനുഷ്യനുണ്ടാവേണ്ട അടിസ്ഥാന ഗുണങ്ങൾ തന്നെയാണ്.
ഓക്കെ, ഇതെന്തിനാ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഇതെന്തിനാ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നു?
ഇതേ പറയാനുള്ളോ?
ഞാൻ എന്റെ ചോദ്യം അതാണ്.
ഇതേ പറയാനുള്ളോ എന്ന്
അത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന എന്തിന്? നിങ്ങൾ നന്മ പറയുന്നില്ല, നിങ്ങൾ നന്മ പറയുന്നില്ല എന്ന് പറയുന്നു.
ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ. ഇതേ പറയാനുള്ളോ നിങ്ങൾ? അല്ല, ഞാൻ ചോദിച്ചോ ഞാൻ ചോദിച്ചോട്ടെ മൻസൂറെ, മൻസൂർ പറയുമ്പോ മൻസൂറെ ഞാൻ ചോദിക്കുന്നത് അതല്ല.
നിങ്ങളിൽ വ്യത്യസ്തമായ എന്തെങ്കിലും നന്മ വേണമെന്നാണോ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ ഒരു ഒരു നന്മയും പറയുന്നില്ല, നന്മയും പറയുന്നില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ ഒരു മനുഷ്യനില്ലാത്ത നിൽക്കോ നിങ്ങൾ പറയുന്നത്. നിങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ മാനവരിൽ നിൽക്കൂ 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 ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ.
ചന്തു സാഹചര്യം മനസ്സിലാവുന്നുണ്ടോ? ചന്തുവിന് സാഹചര്യം മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ സാഹചര്യം മനസ്സിലായി, ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
സാഹചര്യം മനസ്സിലാവുന്നുണ്ടോ?
നിങ്ങൾ അല്ല മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ മാനവരിൽ മനോഹരനെന്നും അല്ല മനോ മഹോന്നതനെന്നും ബാക്കിയുള്ളവർ കോയകളിൽ മഹോന്നതനെന്നും പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് എന്താണ് അദ്ദേഹത്തിന് നന്മയുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ പറയാനുള്ളത് വളരെ ബേസിക്
അതെ അതെ,
നിങ്ങൾ നിങ്ങൾ ഒരു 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 മനുഷ്യനെ വളരെ മോശക്കാരനായി ചിത്രീകരിക്കുകയും എന്നിട്ട് അയാളുടെ നന്മ പറയൂ പറയൂ എന്ന് വെല്ലുവിളിക്കുക.
ആയിട്ടുള്ള ഒരു- ഏത് മനുഷ്യനും ഉണ്ടാവേണ്ട ഒരു ബേസിക് ക്വാളിറ്റിയാണ്. ഇത് മാത്രമല്ല നിങ്ങൾക്ക് പറയാനുള്ളൂ.
ആ മനുഷ്യനിൽ ലോക ജനങ്ങൾക്കു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ഗുണവുമില്ലാത്തത് കൊണ്ട് നിങ്ങളോട് പറയുന്നു, ആ ഗുണം നിങ്ങളങ്ങ് പറ.
വെല്ലുവിളിച്ച് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പറയാ, ആ ഇതൊക്കെ എന്ത് നന്മ, ഇതൊക്കെ എന്ത് നന്മ,
ആ ഇത് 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 ഞാൻ ഞാൻ പറയുന്നത് ഇത്രേ ഉള്ളൂ. എന്റെ അഭിപ്രായമാണ്. എന്റെ അഭിപ്രായത്തിൽ ഇത് ഏതൊരു മനുഷ്യനും ഉണ്ടാവേണ്ട അടിസ്ഥാന സ്വഭാവമാണ്.
ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഞങ്ങൾ കുറ്റം പറയുന്നില്ല, പക്ഷെ ഞങ്ങൾ നന്മ പറയാൻ പറഞ്ഞു, നിങ്ങൾ നിർബന്ധിച്ചോണ്ട് ഞങ്ങൾ പറഞ്ഞത്.
ഇതാണ് എടുത്തു പറയേണ്ട നന്മ. അല്ല, ഇത് എനിക്ക് അറിയാത്ത
പ്രവാചകൻ പറഞ്ഞ ഒരു നന്മ, മുക്കി തൂറരുത്, കാർക്കിച്ചു തുപ്പരുത്, നോമ്പ് സമയത്ത് ഭാര്യയെ ചുംബിക്കാം, ചുണ്ടുറിഞ്ചു കുടിക്കാം, ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഭാര്യയുടെ ഗുഹ്യഭാഗത്തേക്ക് നോക്കരുത്. മതിയോ പ്രവാചകന്റെ നന്മകൾ? ഉളുപ്പില്ലടാ മലരുകളെ നിനക്കൊക്കെ. ഇപ്പോഴും ഇതുമായിട്ട് നീയൊക്കെ ഡിബേറ്റിനിറങ്ങി തിരിച്ചിട്ടുണ്ടല്ലോടാ. ഏ നിനക്കൊക്കെ മനസ്സിലാകുന്നില്ലേടാ പബ്ലിക്കിന്റെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ നീയൊക്കെ നാണം കെട്ടുകൊണ്ടിരിക്കുവാണെന്ന്? എടുത്തു പറയാൻ ഒരു നന്മയുമില്ലാത്ത മാനവരിൽ മഹാമ്ലേച്ഛനായിട്ടുള്ള ഒരു പ്രവാചകനെ നിങ്ങൾ ലോകത്തിന്റെ നേതാവാക്കി കൊണ്ട് നടക്കുമ്പോഴാണ് ഈ മതം കൂടുതൽ അപഹാസ്യമായി മാറുന്നത്. ഈ മതത്തിന്റെ പേരിൽ ദിനേന കൊല ചെയ്യപ്പെടുന്ന, ക്രൂശിക്കപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന, കൊല്ലപ്പെടുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട് ഇവിടെ. ലോകത്ത് നടന്ന യുദ്ധങ്ങൾ, കലാപങ്ങൾ, കൊള്ളകൾ, കൊലകൾ, ബലാത്കാരങ്ങൾ, ഇതിന്റെയൊക്കെ ലിസ്റ്റുകൾ എടുത്താൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മുറിയന്മാരാണ് എന്ന് നിങ്ങൾക്ക് കാണാം. എന്തുകൊണ്ട്? ഈ മതത്തിന്റെ മാത്രം കൊണവധികാരം കൊണ്ടാ.
ഈ മ ഈ ഈ മതത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് മാത്രമാണ് ദിനേന ആയിരക്കണക്കിന് ഇരകൾ ഇതിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്ത് നന്മയാണുള്ളത്!